ചതയം നക്ഷത്രം. കുംഭം രാശിയിൽപ്പെട്ട ചതയം നക്ഷത്രക്കാർക്ക് സ്വന്തം രാശിയിൽ നിന്ന് രണ്ടിലേക്ക് ശനി മാറുകയാണ്. രണ്ടിൽ നിൽക്കുന്ന ശനി, രണ്ടിൽ നിൽക്കുന്ന ശനി എന്ന് പറയുമ്പോൾ നമുക്ക് പൊതുവെ അറിയാം കണ്ടകശനിയുടെ കാലഘട്ടമാണ്. ഏഴര ശനി, കണ്ടകശനി ഇതൊക്കെ തന്നെ അനുഭവയോഗ്യമാകുന്ന ഏഴര ശനി തീരാൻ പോകുന്ന കാലഘട്ടമാണ്. കുറച്ചുകൂടി ചതയ നക്ഷത്രക്കാർക്ക് സമീപനത്തോടുകൂടി എല്ലാ കാര്യങ്ങളും പാലിച്ചാൽ, സംയമനത്തോടുകൂടി പാലിച്ചാൽ നല്ല ഉയർച്ചയുടെ ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. കടബാധ്യതകളൊക്കെ കുറയ്ക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. കുടുംബത്തിൽ പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന ആ രമ്യത കുറവുകളോ പ്രശ്നങ്ങളോ ഒക്കെ പരിഹരിക്കാനൊക്കെ സാധിക്കുന്നതാണ്. ഏതിനാണെങ്കിലും കുറച്ച് ഈശ്വരാധീനം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നൊരു വർഷം തന്നെയാണ്. മംഗളകർമ്മങ്ങളൊക്കെ നടക്കുകയും കുടുംബത്തിൽ തന്നെ മംഗളകർമ്മങ്ങൾക്ക് പങ്കെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ദാമ്പത്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നത് കുടുംബത്തെ സ്വസ്ഥതയും സമാധാനവും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സന്താനങ്ങൾക്ക് അസുഖങ്ങൾ വരികയും അതുമൂലം ചികിത്സാ ചെലവുകളൊക്കെ വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. സമാധാനം നല്ലതുപോലെ കൈവരിക്കാനായിട്ട് ഭാര്യയും ഭർത്താവും പങ്കാളികൾ രണ്ടുപേരും ഈശ്വരാധീനം വർദ്ധിപ്പിക്കാം. ഭർത്താവിനും ഭാര്യയ്ക്കും ഒരുപോലെ ശനി ബാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലതുപോലെ നിങ്ങൾ പ്രാർത്ഥനകളൊക്കെ ജപിച്ച് പ്രാർത്ഥിച്ച് നാമജപങ്ങളൊക്കെ സ്വായത്തമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം കൈവരിക്കാൻ സാധിക്കുന്നതാണ്.